ട്രിപ്പ് പോയാലോ?
ഏ
ഈ വീഡിയോ ഓണാക്കി വെച്ചിട്ട്.
ഹലോ ഗൈസ്, subus vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി ലോങ് വീഡിയോസൊക്കെ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാതെ, ഇത്രയും ദിവസം നിങ്ങൾ ഇപ്പോൾ ഒരു ഒന്നര മിനിറ്റ് അല്ലെങ്കിൽ ഒരു മൂന്ന് മിനിറ്റ് വീഡിയോസാണ് നിങ്ങൾ ഡേ ഇൻ my ലൈഫിൽ കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്നത് ഫുൾ വീഡിയോസായിട്ട് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതും പിന്നെ കാഴ്ചകളും അങ്ങനെ ഒരുപാട് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇന്ന് ഒരു സൺഡേ ആണ്, നല്ല തിരക്കുണ്ടാവും. തിരുനെല്ലി അമ്പലത്തിൻ്റെ ഭാഗത്തൊക്കെ നല്ല തിരക്കുണ്ടാവും. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ടേ ഉള്ളൂ. പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കി കാണിച്ചു തരാം. വീടിൻ്റെ മുന്നിലുള്ള കാഴ്ചകൾ കേട്ടോ അത്. പൂക്കൾ ഒരുപാടുണ്ട്, അതും ഒരേ കളറിൽ. നമ്മൾ ഓണത്തിനൊക്കെ അത്തൊടാൻ ഉപയോഗിക്കുന്ന പൂവാണ് ചെണ്ടുമല്ലികപ്പൂ. അത് രണ്ട് കള രണ്ട് കളറിലുള്ള പൂക്കളുണ്ട്. ഇതുണ്ടോ, നമുക്ക് പായ കൊണ്ടുപോകാനുള്ള പായസം റെഡി ആയിട്ടുണ്ട്. ഇനി പോകുന്നത് നമ്മുടെ തൊഴുത്തിലേക്കാണ്. ഇതാ രണ്ട് പശുക്കളാണുള്ളത്. പശുവിന് അച്ഛൻ കഞ്ഞിവെള്ളമെല്ലാം കൊടുത്ത് തീറ്റ ഇട്ട് കൊടുക്കാനുള്ള പുല്ലും കാര്യങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അച്ഛനെ കാണിച്ചു തരാം. അച്ഛനിതാ ഇന്നത്തെ പായസം ഉണ്ടാക്കിയ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. എന്തടി? ഏ ബോബി, അച്ഛൻ പോട്ടെ കേട്ടോ. അയ്യടാ ബോബിക്കുട്ടി ഇന്നോട്ട് ചെരുപ്പിടണം കേട്ടോ. എണിച്ചാ പോയി പല്ല് തേക്ക്, നല്ല വൃത്തിയിൽ തേക്കണേ. എണിക്കട്ടെ, എണിക്കല്ല, എനിക്ക് കൈ കൊണ്ടാ അച്ഛൻ എണിപ്പിക്കാം.
അവക്ക് ഒരു ഇഴക്ക്
എന്താ എന്താ പറ്റിയേ? എന്താ കയ്യിലെന്താ?
ഈച്ചന്റെ കയ്യിൽ വന്നു.
ഈച്ചയാ? ഈച്ച എന്തിനാ കയ്യിൽ വന്നിരിക്കുന്നത്?
തന്നല്.
കണ്ണിലാ? കണ്ണിൽ ഈച്ചയല്ല അത്, ഈച്ചയല്ല അത്,
അപ്പി
കണ്ണ്, കണ്ണിൻ്റെ പാടാ.
പാടിയോ?
ആ കൺപാടാന്ന് കേട്ടില്ല. ഇഡ്ഡലിയാണല്ലോ. ടേബിളിൽ എല്ലാ സാധനങ്ങളും ഉണ്ടാവും. പല്ല് തേ ഹലോ, പല്ല് തേച്ചിട്ട് വാ. ആ ഇഡ്ഡലി തിന്നാനിരിക്കുക ബോബി.
അപ്പോൾ അവിടെ ഒരു ഗുമ്മ കിട്ടുന്നില്ല, അപ്പോൾ നമുക്ക് പുറത്തേക്ക് എടുത്തിട്ട് വന്ന് കഴിക്കാം. ഇവിടെ ആകുമ്പോൾ അത്യാവശ്യം വെയിലുമുണ്ട്. ഇനി ഇഡ്ഡലിയും സാമ്പാറും കഴിക്കട്ടെ. ഇരിക്ക്,
ബോബിക്കുട്ടി ബോബിക്കുട്ടി
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, ഇവിടെ ഇരി, അപ്പുറത്തിരിക്ക്.
ഇവിടെ ഇരിക്കേ.
അവളുടെ സ്റ്റൂൾ എടുത്തിട്ട് വാ.
അവള് വെയിൽ കൊള്ളട്ടെ കുറച്ച്.
വെയിൽ കൊണ്ടോട്ടെ, അവിടെ അപ്പുറത്തിരിക്കുക. അച്ഛന് കാണണ്ടേ? അച്ഛന് കാണണ്ടേ? അപ്പുറത്തിരിക്ക്. ആ, എന്നാലേ മാമത് തരാൻ പറ്റുമോ? Okay, good girl.
എണീക്കേ, അങ്ങനെ ഇരിക്കണം വീഡിയോ.
സ്റ്റൂളിലിരുന്നോ?
അയ്യോ അയ്യോ,
ഓക്കെ, എന്നാ ഇഡ്ഡലിയും സാമ്പാറും എങ്ങനെയുണ്ട്? രാവിലെ എണീച്ചിട്ട് കൊഞ്ചലാണല്ലോ അമ്മേനോട്.
ചായ വേണ്ട.
കട്ടൻ ചായ.
അമ്മക്ക് പാല്.
അയ്യോ, പാലില്ലല്ലോ, പശുവിൻ്റെ പാല് കറക്കൽ നിർത്തിയില്ലേ? ആ, ഇവിടെ നോക്ക്, ഇതാ അതാ മുടി.
ഓ, അച്ഛ അച്ഛത്തെ പാല് എടുക്കണ്ട്.
പാല് കറക്കുന്നതല്ല അത്, പശു കഞ്ഞിവെള്ളം കുടിക്കുന്നതാ.
ഉം.
അപ്പടി.
ഉം.
ആ, കറക്റ്റ് ടൈമിലാണ് ബോബി എണീറ്റ്.
ഉം.
എല്ലാം എണീക്കലില്ല, അപ്പോൾ ബോബിനെ കിട്ടൂലായിരുന്നോ? എന്നാ
ഉം.
അച്ഛന് പോകാനുള്ള ടൈമായി. അച്ഛൻ കഴിച്ചിട്ട് വേഗം പോകാൻ നോക്കട്ടെ.
ഉം.
കുരുത്തക്കേട് കളിക്കരുത് കേട്ടോ.
ഉം.
വിമാനം ഉണ്ടല്ലോ മേലെ അല്ലേ?
ഉം.
ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാണ് ഗൈസ്.
ബൈ.
ആ, പായസം വെക്കാൻ പോകുമ്പോൾ എൻ്റെ കൂടെ ദേ ഈ ഒരു ബാഗും കൂടി കാണും. അതിലെന്തൊക്കെയാണ് ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ എല്ലാ ഡോക്യുമെൻസും കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഈ ബാഗ് മെയിനായിട്ട് എടുക്കുന്നത്. ആ അമ്മ അവിടുത്തെ കൊണ്ടുവെക്കേണ്ട സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് നാടൻ മുട്ട വാങ്ങിയിട്ടുണ്ട്. അമ്മ കുറച്ച് കുറച്ച് നേരത്തേക്ക് ഊമയാണ്, ഊമ. ബോബി പോട്ടെ,
മറിച്ചില്ലേ? വെള്ളം മറിച്ചില്ലേ?
ഞാനല്ല ഞാനല്ല.
ബോബി പോട്ടെ, ടാറ്റ പറ,
കേട്ടാ,
ടാറ്റ പറ,
ടാറ്റ കൊടുക്ക അച്ഛനക്ക്.
ടാറ്റ പറ.
മുഖം മൂടാണ്ട് ടാറ്റ പറ.
കുരുത്തക്കേട് കളിക്കരുതേ. അപ്പോൾ ഗൈസ്, ഞാൻ എന്താ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇനി അങ്ങോട്ട് കുറച്ച് ഈ വരമ്പിലൂടെ ഈ അർബാനും തള്ളിയിട്ട് പോകേണ്ട പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇനി മുകളിൽ പോയിട്ട് വീഡിയോ എടുക്കാം. അപ്പോൾ ഇതാണ് സ്ഥലങ്ങൾ കേട്ടോ. നെൽകൃഷിയാണ് രണ്ട് സൈഡും. ചെറിയൊരു വരമ്പുണ്ട്, ഇതിലൂടെ തള്ളിയിട്ട് വേണം എനിക്ക് മുകളിലേക്ക് എത്താൻ. മേലെയാണ് കാറ് പാർക്ക് ചെയ്തിട്ടുള്ളത് ഗൈസ്. അപ്പോൾ ഞങ്ങളിതാ കാറ് പാർക്കിംഗ് ഏരിയയിലെത്തി. ഇവിടെയാണ് നമ്മളെ വണ്ടി പാർക്ക് ചെയ്യുന്നത്. പിന്നെ ഇത് ഈ സാധനങ്ങളൊക്കെ ഇനി ഈ കാറിലേക്ക് കയറ്റണം. എന്നിട്ട് തിരുനെല്ലിയിലേക്ക് പോകണം.
അങ്ങനെ കാറിലേക്ക് പായസമെല്ലാം കയറ്റിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഇവിടുന്ന് പോവാണ്.
നമ്മൾ പോവാണ്.
അപ്പോൾ ഗൈസ്, ഡ്രൈവിങ്ങിലാണ്. ഒരു നമ്മളെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു എട്ട് കിലോമീറ്റർ ദൂരമുണ്ട് തിരുനെല്ലിയിലേക്ക്. അപ്പം ഇനി ക്ഷേത്രത്തിലെത്തിയിട്ട് കാണാം. ഇനി പോകുന്ന വഴിക്ക് എന്തെങ്കിലും കാഴ്ച ഉണ്ടെങ്കിൽ ഞാൻ ഇതിൽ ഉൾപ്പെടുത്താം കേട്ടോ. നോക്കട്ടെ. ശരി, കാണാം.
നിങ്ങളാണ് നമ്മൾ കൊറേ വെയിറ്റ് ചെയ്തിന്.
ആണോ?
ആ പോട്ടാ.
നമ്മുടെ പാച്ചും ഗൈസ് കൊടയും എടുത്ത് കൊട ചൂടാൻ പോകുകയാണ്.
മോനെ, എനിക്ക് സുഖമുണ്ടല്ലോ.
രണ്ട് പാത്രം പായസമാണ് ഗൈസ് കൊണ്ടുവന്നത്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഫസ്റ്റത്തെ കച്ചവടം തുടങ്ങിയ നമ്മൾ പായസം കുടിക്കാനായിട്ട് എത്തിയവരാണ് ഈ കാണുന്നവരൊക്കെ കേട്ടോ.
ആണല്ലോ. യൂട്യൂബറാണ്. ഇനി പായസം കച്ചവടം നിർത്തും.
പായസം കച്ചവടമാണ് എന്നെ യൂട്യൂബർ ആക്കിയത്.
ഇവിടെ
ബോട്ടിലാണോ അവിടെ? മുളേരി മുളേരിയുടെ പായസം കഴിക്കട്ടെ. മുളേരി പായസം ഉണ്ട്. മുളേരി മുളേരിയുടെ പായസം ഉണ്ട്. മുളേരി പായസം ഉണ്ട്. നല്ല ചൂടോടെ കഴിക്കാം. ബോട്ടിലുണ്ട്, ഗ്ലാസ്സിലുണ്ട്. മുളേരിന്റെ പായസം കഴിക്കാം.
അതാ
അതൊന്നും കുഴപ്പമില്ല. എവിടെയാ സ്ഥലം?
അത് വടകര.
വടകര. നമ്മളെ വീഡിയോസൊക്കെ കാണലുള്ള.
ഓ,
Thank you.
രാവിലെ മുതൽ വെയിറ്റിംഗ് ഞങ്ങളെ കാണിട്ട്
ആ, ലേറ്റായി, കുറച്ച് വരുമ്പോൾ ലേറ്റായി.
അങ്ങനെ വെയിറ്റ് ചെയ്ത്
ബലിയിടം വന്നാണോ അതോ ബലിയിടം വന്നു?
അവരിടണം. അന്നേരം വന്ന് ഇവിടെ റൂം എടുത്ത്.
ആ ആ
ബേബി ബോബിനോടൊക്കെ അന്വേഷണം പറയാം.
തീർച്ചയായും. ഉണ്ട് പായസം
അടിപൊളിയാണ്.
പായസം അടിപൊളി.
വീഡിയോസൊക്കെ കാണലുണ്ടാ?
ആ, കാണലുണ്ട്.
എന്താ അഭിപ്രായം പറയൂ.
അടിപൊളിയാണ്. ഞങ്ങൾ ഇവിടെ വന്നപ്പോ മുതലേ തപ്പി നടക്കാണ്, വന്നില്ലല്ലോ വന്നില്ല.
ഞാൻ രാവിലെ ആറു മണിക്ക് വന്നത്, ഞങ്ങളെ നോക്കി നടക്കുക പായസം കുടിക്കാൻ വേണ്ടി.
ആ, അപ്പോൾ thank you.
Okay.
പായസം നല്ല പായസമാണ്.
നല്ല പായസമാണ്.
കണ്ണൂര്. ആ ആ ആ ആ ഓക്കെ. ഇഷ്ടപ്പെട്ടു പായസം.
ഞങ്ങൾ യൂട്യൂബിൽ കണ്ടിട്ടാണ് പോയി പായസത്തിന് മെനക്കെട്ട് പോകുന്നത്. ഇതിന്റെ ടേസ്റ്റ് ഒന്ന് അറിയണത്.
എവിടെയാ നിങ്ങളുടെ സ്ഥലം? എവിടെയാ?
ഗൂഡല്ലൂര്.
ഗൂഡല്ലൂര്. ഓക്കെ.
ഒരു ഉമ്മയും കൊടുത്തേക്ക്.
വീഡിയോ ഇഷ്ടപ്പെടാൻ കാരണം?
സ്ഥിരമായിട്ട് കാണുന്ന ആളാണ്.
എവിടുത്തെ തരാ?
നമ്മൾ കണ്ണൂർ.
കണ്ണൂര്. നിങ്ങളെല്ലാവരും ഒരു ഫാമിലി അല്ലേ? നിങ്ങൾ കാണലുണ്ടോ ഞങ്ങളെ വീഡിയോ? ഇഷ്ടമാണോ? ഒരായൊക്കെ പറഞ്ഞോ?
നമ്മൾ വേറെ ഫാമിലിയാണ്.
ആ, ആ, വീഡിയോസൊക്കെ കാണലുണ്ട്?
കടിച്ചാറ് കൊട്ടിയൂർക്കപ്പുറം. എല്ലാവരും കാണലുണ്ട്.
ഇഷ്ടമാണോ?
ഇഷ്ടമാണ്. ബോബി.
ബോബി.
പിന്നെ family.
ആ Family. Okay okay, thank you കേട്ടോ. അമ്മ വെറുതെ ഒരു ഹായൊക്കെ പറഞ്ഞോളൂ കേട്ടോ.
ഞാൻ യൂട്യൂബിൽ കാണാറുണ്ട്.
കാണലുണ്ടല്ലേ? അതാ ബേസിനിട്ടോളൂ. പുള്ളി നമ്മളെ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന ആളാട്ടോ. എട്ട് വർഷമായി. ഒരു കാര്യമൊന്നുമില്ല, വെറുതെ വരും വെറുതെ പോകും.
Receive thirty rupees on Google Pay for business.
ആ, എട്ട് വർഷമായി.
ഞാൻ പത്ത് പതിനൊന്ന് വർഷമായി, പന്ത്രണ്ട് വർഷമായി, പന്ത്രണ്ട് വർഷമായി.
ഇൻവേർട്ടറാ.
പായസം അടിപൊളി, നന്നായിട്ടുണ്ട്.
ഞങ്ങൾ പരിചയമുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഡീറ്റെയിൽസ് ആയിട്ട് പറയാം.
നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നതാണ് ഇയാളെ video.
Okay, thank you.
ഞാനിത് ഇവർക്കെല്ലാം പരിചയപ്പെടുത്തുന്നുണ്ട്. നമ്മൾ കണ്ണൂർ. ആ മോളെ കുറിച്ചിട്ട് കാണാൻ, മോളെയും കാണലുണ്ട്. ബേബി ഭാര്യയല്ലേ?
ബേബി ഭാര്യ.
ബേബിന്റെ പേരെന്താ?
അലീന. ചേച്ചി പായസം ഇഷ്ടപ്പെട്ടോ?
കുടിച്ചോ, ഓരോന്ന് കുടിക്കൂല.
ഇഷ്ടപ്പെട്ടോ പായസം? Thank you.
എൻ്റെ സ്ഥലം കണ്ണൂര്.
ആ, നമ്മളെ വീഡിയോസൊക്കെ കാണലുണ്ടോ?
ഡെയിലി കാണുന്ന ആളാണ്.
ഇഷ്ടമാണോ നമ്മളെ വീഡിയോസൊക്കെ? വീഡിയോസിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആര്യാ? ഓക്കെ.
സുഖമായിട്ടിരിക്കുന്നോ?
സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു. ബോബിനെ ഇല്ല, ബോബി വീട്ടിലുണ്ട്. നമ്മളെ കൂട്ടിയാൽ
ഓർമ്മയില്ല, എന്റെ കാണലുണ്ട്.
ചൂടുണ്ട് കേട്ടോ. പറയും, നിങ്ങൾ വീഡിയോ കാണുന്നതൊക്കെ പറയും.
സബ്സ്ക്രൈബ് വരെ
ചെയ്തിട്ടുണ്ട്.
ഇങ്ങോട്ട് നോക്കി പറഞ്ഞ.
പാർസലുണ്ട്. ആ, നൂറ്റി ഇരുപത്.
എല്ലാവരും ഈ വീഡിയോ സബ്സ്ക്രൈബ്
കുടിച്ചോളൂ, അധികം മധുരമൊന്നുമില്ല. കുപ്പിക്ക് നൂറ്റി. എവിടെ? തൃശ്ശൂരാ.
എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ കാലത്ത് തന്നെ വന്നു പോയി. അപ്പൊ ഞാൻ നേരം വൈകി.
നിങ്ങൾക്ക് വേണ്ടി വേണ്ട. അങ്ങനെ പറഞ്ഞാൽ ഇനി ഈ കിട്ടിയാ തീർന്ന അങ്ങനെ
അതിലിട്ടോളൂ പൈസ അല്ലേ?
നമ്മളിപ്പം മോശമായി.
അത് മതിയോ?
അല്ല, കഴിഞ്ഞു, എൻ്റെ പരിപാടി കഴിഞ്ഞു. ഗൈസ്, അപ്പോൾ ഒരു പിസ്ത ഐസ്ക്രീമൊക്കെ വാങ്ങി ഞങ്ങൾ തിരുനെല്ലിയിൽ നിന്ന് പോകാൻ നിൽക്കുകയാണ്. നമ്മുടെ ശരത്താണ്. ശരത്തിനെ എവിടെയും കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ സുഹൃത്താണ്, ഏറ്റവും വലിയ സുഹൃത്താണ് ശരത്ത്. അനിയനെ പോലെയാണ്, അനിയനല്ല. ഗൈസ്, അപ്പോൾ ഞങ്ങൾ പായസ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ തൊട്ടടുത്ത് വേറൊരു ആളും കൂടി പായസം വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ തീർന്നുകൊണ്ട് ആളുകളൊക്കെ ആ ഭാഗത്തേക്ക് പോയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ തിരുനെല്ലിയിൽ നിന്ന് വിടാൻ പോവാണേ. ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പായസ കച്ചവടം കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. എത്തിയ എത്തിക്കഴിഞ്ഞപ്പോൾ കണ്ട കാഴ്ചയാണ് നമ്മുടെ ബോബിക്കുട്ടി മണ്ണിൽ കളിക്കായിരുന്നു. ബേബി, ഇത് നീ കാണുന്നില്ലേ? എന്നെ കണ്ടപാട് ഓടിപ്പോയിട്ട് മണ്ണും ചാടിയിട്ട് കുത്തിയിരിക്കുകയാണ് അല്ലേ ബോബിക്കുട്ടി? ആദ്യം എടുത്തിട്ട് നീ കണ്ണു തേക്ക്. ഞാൻ അങ്ങോട്ടാ വെയിലത്ത് കളിക്കരുതെന്ന് പറഞ്ഞില്ലേ ബോബിനോട്? അകത്ത് കയറ്, അകത്ത് കയറ്, അങ്ങോട്ട് ഓടുന്നേ. ബോബിക്കുട്ടിക്ക് ഗിഫ്റ്റ് ഉണ്ട്, വാ. ബോബിക്കുട്ടി ഗിഫ്റ്റ് ഉണ്ട്, വാ വാ. ചെരുപ്പിടണമെന്ന് പറഞ്ഞില്ലേ ബോബിക്കുട്ടിനോട്? പിന്നെന്താ ചെരുപ്പിടാത്തെ?
ഇപ്പൊ അവിടെ ഉണ്ട്.
എവിടെ?
അവിടെ.
ആ, അവിടെ വെച്ചാൽ മതിയോ?
ഉം, ഉം,
ചെരുപ്പിടണ്ടേ? അത്തോട്ട് കളിക്കായിരുന്നല്ലോ.
ഉം, ഉം,
ഇപ്പം തരാം കേട്ടോ. ബോബിക്കുട്ടി കിട്ടിയ ഗിഫ്റ്റാണ്. നിൽക്ക്, അച്ഛൻ ഒന്ന് വീഡിയോ എടുക്കട്ടെ. കണ്ടാ ഒരു കുരങ്ങ്. എന്നാ എടുത്തോ ബോബിക്കുട്ടിക്ക്. ഇഷ്ടപ്പെട്ടാ?
ഉം, ഉം,
ഇനി ഒന്നുകൂടി ഉണ്ട്, വാ, ഒന്നുകൂടി ഉണ്ട്. അതിപ്പോൾ തരില്ല, അതിപ്പോൾ അഴിക്കാൻ പാടില്ല കേട്ടോ.
ഉം.
ആ, അത് രാത്രി പഠിക്കാൻ നേരത്ത് മാത്രമേ അഴിക്കാൻ പാടുള്ളൂ. ഇപ്പം അഴിച്ചിട്ടുണ്ടെങ്കിൽ ഏ കേട്ടോ, ബോബിക്ക് പഠിക്കാൻ ഒരു മാമൻ തന്നതാ.
Slate.
Thank thank you പറ.
Thank you.
ഇങ്ങോട്ട് നോക്കിയിട്ട് പറ.
Thank you.
ഇവിടെ ഇവിടെ നോക്കി പറ.
ഉം. Thank you.
ഞാൻ നന്നായി പഠിക്കാന്ന് പറ. പറയ്.
ഞാൻ നന്നാ പഠിക്കാം.
എടുത്തിട്ട് വന്നല്ലോ. ഏ കളർ ചെയ്യണോ അത്? തക്കാളി, തക്കാളീൻ്റെ കണ്ടോ, ഇത് കണ്ടോ, ഈ കളറ് ഇതിൽ ചെയ്യണം. ഇതാണ് തക്കാളി കേട്ടോ.
ഇത് ആപ്പഴം.
ആപ്പിളാണോ അത്? ഷോ, അച്ഛന് മാറിപ്പോയി ബോബി. ആ അപ്പോൾ ബോ
ഇത് പയ്യാക്കട്ടെ.
ആ അടുത്ത തുറക്ക്.
അയ്യേ.
അതെന്താ?
പേരക്ക പറ. പേരക്ക.
ആ, അതിൻ്റെ ഇംഗ്ലീഷ് പേര് നോക്കണ്ട, അച്ഛനും അറിയില്ല. ഇനി അടുത്തതോ?
ഉം.
ഇനി അടുത്തത് ഇതിൻ്റെ ഉള്ളിലുണ്ട്, ഇതിൻ്റെ ഉള്ളിലുണ്ട് കുറേ ഉണ്ട്.
ഉം.
ഇതാ ഇപ്പുറത്ത് നോക്ക്, ഇതുണ്ടോ, ഇതുണ്ടോ?
ഉം.
അതെന്താ സാധനം?
ഒരു
അതെന്താ സാധനം എനിക്കറിഞ്ഞൂടാ. പിയർന്നാ?
ഉം.
പിയർ, പിയർ എന്നാവുമല്ലോ ഇംഗ്ലീഷിൽ, പിയറാണ്, എനിക്കറിയില്ല.
പേ- പേര് പേര് ചോര വെക്കുന്ന കൈന്ന് പറ.
ആ ഇതോ? ചോര വെക്കുന്ന കായാ?
തുറക്കുന്നതായി.
ചോര വെക്കുന്ന കായല്ല, അനാറ്.
ഉം. അനാറ്.
ഉം. അടുത്തതോ?
അത്തൊരു അനാറ്. അയ്യോ.
നിൽക്ക്, അച്ഛൻ കാണിച്ചു തരാം. ആ നിൽക്ക് നിൽക്ക്.
ഉം.
ആ വിട്ടോ, വിട്. ഇതാ ഇത്.
ഇതെന്താണ്?
ആ അതെന്താ
പൈനാപ്പിള്.
പറ, ഇത് പറയ്.
ഇത് ഇത് ടമാറ്റല്.
പൈനാപ്പിൾ പറ.
ഉം. ഇത് പേരക്ക.
അതെന്താണ്?
ഇത്
ആപ്രിക്കോട്ട്.
ആപ്പിത്തോട്ട്.
ആ ഓക്കെ, കഴിഞ്ഞാ?
ഇത് ഇനി പഴം ആക്കട്ടെ. പഴം.
നോക്ക്,
അയ്യേ, പയറ്.
ഇതാ പഴം. ഇതെന്താ? ഓറഞ്ച്.
ഓറഞ്ച്. ഒരു ഉം.
ഇത് പിയർ.
പേര.
ആ എന്തൊക്കെയോ ഒരു സാധനം. ബോബി അത് കളർ പെയിൻ്റ് അടിക്കണം കേട്ടാ. ഇപ്പം അടിക്കണ്ട, അവിടെ നിന്ന് ഇരിക്കരുത്.
ഉം.
ആ ഇവിടെ പായിൽ പോയിരിക്കി.
ഉം.
ആ പോ.
അടുത്ത് ഇത്.
മാമനോട് thanks പറ, Thank you പറ.
ഉം. Thank you അച്ഛാ.
അച്ഛനല്ല, മാമനാ തന്നെ.
ഉം. ഉം. Thank you mama എന്ന് പറ.
പറയ്. പോയാ?
കേറുവാ.
ഉച്ചത്തേക്ക് ക്യാബേജ് ഉപ്പേരിയാണല്ലേ ബേബി?
സാമ്പാറൊന്നും വേണ്ട.
സാമ്പാറുണ്ടോ?
ഇത് വീച്ച അടിച്ച്.
അച്ഛൻ ചോറ് തിന്നല്ലേ? നീ ചോറ് തിന്നുന്നില്ലേ?
ഞാൻ ചപ്പാത്തി തന്നെ.
ഏ
ഏയ്, നീ എങ്ങനെ എങ്ങനെ? ചുണ്ടിലേക്ക് അടിക്കണ്ട.
അവിടെ ഇതെവിടെ? ആപ്പിൾ എവിടെ?
ആപ്പിൾ അവിടെ അടിച്ച്.
ഇതാരാ അടിച്ചേ?
അച്ചുട്ടി.
ഇങ്ങനെയാ? അയ്യേ,
ഇത് ഞാൻ അടിച്ച്, ഇത് തെച്ചടിച്ച്, ഇത് തെച്ചടിച്ച്, ഇത് തെച്ചെടുത്ത്, ഇത് ഞാൻ.
വെച്ച് ഫുള്ള് നശിപ്പിച്ചല്ലോ. ഏ
ഇത് അച്ചുട്ടി അടിച്ചേ. അച്ചുട്ടി അടിച്ചിട്ട്.
ചോറ് തിന്ന്.
ഏ മാമു തിന്നണ്ടേ? അച്ഛൻ തിന്നു, മാമു അച്ഛനും അമ്മയെല്ലാം തിന്നു. അച്ചൂട്ടി പോയി ചോറ് തിന്നു. ബോബീനെ കൂട്ടുണ്ട്, അവളെ കൂട്, അവളെ കൂട്ടണ്ട, വേണ്ട.
അടിക്കോ ഇനി?
ബോബി അടിക്കണ്ട, എടുത്തു നോക്ക് മതി.
എടുത്തു വെക്കാം.
ചോറ് തിന്നിട്ട്
ആ ബാ, ഇനി ചോറ് കഴിച്ചിട്ട് അടിക്കാം.
ബേബി അന്ന് ഓഫാ, ഞാൻ പറയട്ടെ.
നീ മതി.
എവിടെയെങ്കിലും ട്രിപ്പ് പോയാലോ?
ഏ
ഈ വീഡിയോ ഉണക്കി വെച്ചിട്ട്
ട്രിപ്പ് അതാ അതാ മോളൊരു വിമാനം മേടിച്ചിട്ട് അതിൽ കയറിക്കോ.
ഒരിക്കൽ ഞാൻ മേടിക്കും ഒരു വിമാനം.
വാങ്ങും. നുള്ളല്ലേ വേദന എടുക്കുന്നതാ. ബോബി വിമാനത്തിൽ മൂന്നാൾ കയറുവോ?
രണ്ടാളെ. ഓ ഓളൊറ്റക്കാ വീണക്കല്ലേ ബേബി.
എന്ത് ബേബി പോളി അവിടുന്ന്.
ഇതാരുടെ കാലമ്മ? ആ അതാ കേറി.
അതാ ഇപ്പൊ ഒരു പോക്കങ്ങ് പോവും എടുത്തിട്ട്. ആ
ഞാൻ ഇരുന്ന പൊട്ടിപ്പോവും പൊട്ടിപ്പോവും.
അച്ചിരിക്കോ?
ആ അച്ഛനും കൂടി ഇരിക്കണം അതില്.
അച്ഛൻ തീരെ വേണ്ട
അപ്പോൾ അച്ഛൻ ഇരുന്നാലും പൊട്ടിപ്പോവും, ബോബി ഇരുന്നാൽ മാത്രം പൊട്ടൂല. എന്താടി
ബേബി.
ആൾക്ക് വീട്ടിലത്തെ ചായ ഒന്നും കുടിച്ചാൽ പോരാ, ട്രിപ്പ് അടിച്ചിട്ട് ചായ കുടിക്കണതാ.
ചായ കുടിക്കാൻ എന്താ പോലെ പാൽ ചായ.
ഇതെല്ലാം ഞാൻ യൂട്യൂബിൽ എടുത്തിട്ടും കേട്ടോ.
ആ വേണ്ട മോനെ, ലവ് സ്റ്റോറി ഇട്ടിട്ട് പരിചയപ്പെടുത്താൻ പറഞ്ഞപ്പോ
എന്ത് എന്ത് ചിരിക്കുന്നത് നുള്ളൻ എനിക്ക്. ആ നന്നായി.
ബേബി.
പൈസ ആ പേഴ്സിന്ന് പൈസ എടുത്ത് എന്നിട്ട് എവിടെ പോ.
അയ്യോ എടി വെള്ളം കളയല്ല കുട്ടി. പോ എണീച്ച് പോ, ചെല്ല് പോ. പോവാനാ ഞാൻ പറഞ്ഞു, പോ.
നിനക്കു പകരം
കൊടുക്കൊന്നു അതാ
ഗൈസ്, അങ്ങനെ കുറച്ച് നേരത്തെ റെസ്റ്റിന് ശേഷം ഇന്നത്തെ ഗ്ലാസ്,
കുറച്ചു നേരമല്ല, കൂടുതൽ നേരം
ആ എന്നാൽ കൂടുതൽ നേരത്തെ റെസ്റ്റിന് ശേഷം ഇന്നത്തെ ഗ്ലാസ് എല്ലാം കഴുകി കഴിഞ്ഞിട്ടുണ്ട്.
അല്ല പോ.
ഇനി വേറെ ഇനിയുണ്ടോ?
ആര് കഴുകി കഴിഞ്ഞ് ബാ.
ഇങ്ങോട്ട് വാ, അച്ഛൻ ചെയ്ത് പറയാ വാ.
ബോബി കരഞ്ഞിട്ട് പോയി. അപ്പോൾ ഇനി ഗ്ലാസ് എല്ലാം കഴുകി കഴിഞ്ഞ് ഇനിയുണ്ട്, ഇനിയുണ്ടോ?
ഇനിയുണ്ട് കഴുകാന്.
അയ്യോ അയ്യോ മേ, ഇനിയുണ്ട് ഗൈസ്, ഇനിയുണ്ട് കുറേ ഗ്ലാസ് കഴുകാൻ.
കഴുകുന്ന എനിക്ക് നടുവേനയില്ലേ.
അപ്പം നമ്മുടെ ചായ കൂടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇന്ന സ്ഥലത്ത് ഇരുന്ന് ചായയൊന്നും കുടിക്കൂല.
ഓടിക്കൊണ്ടേ കുടിക്കുള്ളൂ.
അതെ, ബോബി ചായ കുടിച്ചായിരുന്നോ ബോബി? ചിപ്സ് ഉണ്ട്, കട്ടൻ ചായ.
ചവിട്ടരുത്, സോറി പറ.
അപ്പോൾ ചായ കുടിയും കൂടി കഴിഞ്ഞു.
ആ ചവിട്ടരുത് കേട്ടാ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറേ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഉൾപ്പെടുത്താൻ പറ്റി.
കാൽതാത്തെ.
അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.